എൻ്റെ പേര് പ്രിയ തോമസ്. ഞാൻ എറണാകുളത്ത് പെരുമ്പാവൂരിനടുത്തുള്ള ഐമുറി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് 2023 ഏപ്രിൽ മാസം 17-ാം തീയതിയാണ്. ഉടമ്പടിയെപ്പറ്റിയും കൃപാസനത്തെപ്പറ്റിയുമൊക്കെ മുൻപ് എൻ്റെ കൂട്ടുകാർ പറഞ്ഞു കേട്ടതും പിന്നെ യൂട്യൂബ് ചാനലൊക്കെ കണ്ടും അങ്ങനെയൊക്കെ എനിക്ക് അറിയാമായിരുന്നു. എനിക്ക് ഉടമ്പടി എടുക്കേണ്ട ഒരാവശ്യം വന്നത്, ഞാൻ ഒരു ടീച്ചറാണ്. പക്ഷേ എനിക്ക് സ്ഥിരമായിട്ടൊരു ജോലി കിട്ടിയിരുന്നില്ല. 15 വർഷമായിട്ട് ക്വാളിഫൈഡാണ്, MA B.Ed PhD ക്വാളിഫൈഡാണ്. പക്ഷേ എനിക്ക് പെർമനൻ്റായിട്ടൊരു ജോലിയിലേക്ക് വരാനായിട്ട് സാധിച്ചിരുന്നില്ല. PSCയിലോ എയ്ഡഡിലോ ഒന്നും കയറാനായിട്ട് സാധിക്കാത്തൊരവസ്ഥ വന്നു. അങ്ങനെ വളരെയധികം വിഷമിച്ചിരിക്കുമ്പോഴാണ് ഉടമ്പടി എടുത്തത്. അപ്പോൾ ഒരു PSCയുടെ ലിസ്റ്റിലുണ്ടായിരുന്നു, പക്ഷേ അത് ബാക്കിലായിരുന്നു റാങ്ക് കിടന്നിരുന്നത്. അപ്പോൾ അതിൽ വലിയ പ്രതീക്ഷകളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ദിവസം എനിക്ക് ഒരു ന്യൂസ്, ഒരു പേപ്പർ കട്ടിങ് കണ്ടു. ഇരിഞ്ഞാലക്കുട രൂപതയിൽ ഇൻ്റർവ്യൂവിന് വിളിച്ചിരിക്കുന്നു. അതായത് പെർമനൻറ്റ് പോസ്റ്റിലേക്കാണ് എൻ്റെ സബ്ജക്റ്റാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് ഞാൻ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തു. പങ്കെടുക്കുന്നതിന് മുൻപ് ഞാൻ ഉടമ്പടിയിലായിരിക്കുന്ന ഒരു സമയമാണത്. അപ്പോൾ അതിനായിട്ട് നന്നായിട്ട് ഒരുങ്ങേണ്ടിയിരുന്നു. നല്ലപോലെ പഠിക്കുകയും അതിനോടൊപ്പം തന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഉടമ്പടിയുടെ ആ ഒരു ഉടമ്പടിയിൽ നിൽക്കുന്ന അവസ്ഥയിൽ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഞാൻ വളരെ പോസിറ്റീവായിട്ട് നല്ല എനർജറ്റിക്കായിട്ട് വളരെ പ്രതീക്ഷയോടുകൂടിയൊക്കെ എനിക്ക് പോകാനായിട്ട് സാധിച്ചു. അവിടെ ചെന്ന് ഇൻ്റർവ്യൂവിൻ്റെ ടൈമിൽ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ ലോക്കറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അവിടെ ക്ലാസ് എടുപ്പിച്ചു. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ ഇൻ്റർവ്യൂവിൽ ചോദ്യം ചോദിച്ചതെല്ലാം അപ്പോഴെല്ലാം അതെല്ലാം നന്നായിട്ട് എനിക്ക് പെർഫോം ചെയ്യാനായിട്ട് സാധിച്ചു. അങ്ങനെ ഞാൻ സെലക്റ്റഡായി. എനിക്ക് ഇത്രയും നാളും ഒരിക്കലും ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിക്കാത്ത ഒരു സമയം, ആ അവസ്ഥയിൽ എനിക്ക് ജോലി കിട്ടി. അപ്പോൾ എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല ഈ ഒരു അവസ്ഥ. കാരണം എന്ന് പറഞ്ഞാൽ ഉടമ്പടി തീരാൻ 17 ദിവസം കൂടി ഉണ്ടായിരുന്നുള്ളൂ ഈ ഇൻ്റർവ്യൂ നടക്കുന്ന ഡേറ്റ് വെച്ച് നോക്കുമ്പോൾ. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, എനിക്ക് 21 ദിവസം കൂടി ഉണ്ടായിരുന്നുള്ളൂ ഏജ് ഓവർ ആവാനായിട്ട്. ആ 21 ദിവസം കഴിഞ്ഞിട്ടാണ് ആ നോട്ടിഫിക്കേഷൻ വരുന്നതെങ്കിൽ എനിക്ക് PhD qualified ആയിട്ടുള്ള ആ സർട്ടിഫിക്കറ്റും അതിനൊരു പ്രയോജനമൊന്നും ഉണ്ടാവില്ലായിരുന്നു.
ആ ഒരു ഡോക്ടറേറ്റ് എടുത്തു എന്നുള്ള ആ ഒരു സർട്ടിഫിക്കറ്റ് മാത്രം കയ്യിൽ വെച്ചുകൊണ്ട് ജീവിതകാലം മുഴുവൻ ജോലിയില്ലാണ്ട് നടക്കേണ്ട ഒരവസ്ഥ വന്നേനെ. പക്ഷെ ഉടമ്പടിയിലായിരുന്നപ്പോൾ മാതാവ് ഭയങ്കര സ്പീഡപ്പായിട്ട് എൻ്റെ ഏജ് കഴിയണ ദിവസം പോലും അമ്മയ്ക്കറിയാമായിരുന്നു. ആ ഒരു ഡേറ്റ് ഇട്ടിട്ട് 21 ദിവസമേ ഉള്ളൂ ഏജ് ഓവറാവാനായിട്ട്. 17 ദിവസമാണ് ഉടമ്പടി തീരാൻ ബാലൻസ് നിൽക്കുന്നത്. ആ ഒരു ഗ്യാപ്പിനുള്ളിലാണ് ഈ നോട്ടിഫിക്കേഷനും ഇൻ്റർവ്യൂ നടക്കുന്നതൊക്കെ. ഞാൻ ജോയിൻ ചെയ്യുന്ന അന്ന് തന്നെ എൻ്റെ ബർത്ത്ഡേ, ആ ജന്മദിനത്തിൽ തന്നെയാണ് ഞാൻ ജോയിൻ ചെയ്തത്. അതൊക്കെ എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല. അത്രയ്ക്കും വലിയൊരു അനുഗ്രഹമാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയത്. അതുകൂടാതെ അപ്പോൾ ഈ ഇൻ്റർവ്യൂവിന് വരുന്ന സമയത്തൊക്കെ ഞാനെപ്പോഴും കൊന്തയൊക്കെ ചൊല്ലുകയും മാതാവിനോട് നമ്മൾ ഒരു പേഴ്സണലായിട്ട് നമ്മളൊരു കൂട്ടുകാരിയോട് സംസാരിക്കുന്ന രീതിയിൽ ഞാൻ എൻ്റെ അവസ്ഥകളൊക്കെ ഇങ്ങനെ എപ്പോഴും പറയുമായിരുന്നു. അതിന് മുൻപൊക്കെ അങ്ങനെയായിരുന്നു, ഉടമ്പടിയിലായിരിക്കുന്ന അവസ്ഥയിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. വ്യക്തിപരമായ ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു, ഈശോയോടും ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു ജോലിയുടെ. പക്ഷെ എനിക്കൊന്നിലും എത്തിച്ചേരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഈ വലിയൊരു ഭയങ്കരമായിട്ടൊരു സാക്ഷ്യം എനിക്കിത് നിങ്ങളുടെ മുന്നിൽ പറയുന്നത് വലിയൊരു സാക്ഷ്യം തന്നെയാണ്. ഇത്രയും നാൾ 10-15 വർഷമായി ക്വാളിഫൈഡായിട്ട് ജോലിയൊന്നും ഇല്ലാതെ നടക്കുന്ന അവസ്ഥയിൽ ലാസ്റ്റ് മുഹൂർത്തത്തിൽ എനിക്ക് ആ ജോലി കിട്ടിയത് അത് ഭയങ്കരമായൊരു അനുഭവം തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ. പിന്നെ അതുപോലെ മറ്റു ഒരുപാട് അനുഗ്രഹങ്ങൾ കുടുംബത്തിലായാലും മറ്റ് വ്യക്തിപരമായിട്ടാണേലും ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങളും എല്ലാത്തിലും ഈ ഉടമ്പടിയിൽ നിൽക്കുന്ന സമയത്ത് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് എനിക്ക് പ്രാർത്ഥിക്കാൻ കൃത്യമായിട്ട് അത് ഫോളോ ചെയ്യാനായിട്ട് ചില സമയങ്ങളിൽ സാധിക്കാതെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ മനസ്സെപ്പോഴും ദൈവത്തിലായിരുന്നു. എന്തെങ്കിലും ഒരു ടൈമിൽ ഏതെങ്കിലും ഒരു സമയത്ത് അത് പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരു സാഹചര്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന വൈകി പോയി ചൊല്ലുകയോ എന്തെങ്കിലും ഒരു ഡെഫക്റ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എനിക്കത് പെട്ടെന്ന് എന്തോ വലിയൊരു പാപം പോലെ മനസ്സിലേക്ക് വരിക, ഭയങ്കര തെറ്റ്, എന്തോ ഒരു ദൈവത്തോട് പെട്ടെന്ന് സംസാരിക്കും, ദൈവമേ അറിയാണ്ട് പറ്റിപ്പോയതാണ്, ഇനി ശ്രദ്ധിച്ചോളാം. അങ്ങനെ ഒരു ഞാനും ഈശോയും തമ്മിൽ, ഞാനും മാതാവും തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു വലയം ഞങ്ങളുടെ ഇടയ്ക്കുണ്ടായിരുന്നു. പക്ഷേ ഒത്തിരി കഷ്ടപ്പാടും ഉണ്ടായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ, ഏത് രീതിയിൽ നോക്കിയാലും എനിക്ക് ഒന്ന് പഠിക്കാൻ പോലും പറ്റാത്ത പല സാഹചര്യങ്ങളും കുടുംബത്തിൽ നിന്നും പല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നേരമൊക്കെ എനിക്ക് എവിടെയോ ഒരു പ്രത്യാശ, ഞാൻ ആ ചെറുപ്പം തൊട്ടേ എനിക്കങ്ങനെയുള്ളൊരു ഈശോയോട് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്ന പോലെ ഞാനത് കൊണ്ടു നടക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ ഉടമ്പടിയോ കൃപാസനോ അങ്ങനെ ഈ ഒരു കാര്യത്തിലേക്കൊക്കെ കൃപാസനത്തെ പറ്റി അറിയാനോ അങ്ങനെയൊക്കെ വന്നത് ഇപ്പം ഈ ലാസ്റ്റാണ്, ഒരു വർഷം മുൻപാണ്. അതുവരെ ഇങ്ങോട്ടേക്ക് എത്തുകയോ ഉടമ്പടി എടുക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അല്ലാണ്ടുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ക്രമമായിട്ട് ചിട്ടയായിട്ട് ഉള്ളൊരു പ്രാർത്ഥനാ ശൈലിയും ആ ഒരു രീതിയുമൊക്കെ വന്നത് ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. പിന്നെ അതുപോലെ തന്നെ ഉടമ്പടിയിലായിരുന്ന സമയത്ത് പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിക്കാനായിട്ട് എല്ലാ ദിവസവും ഡെയിലി പറ്റിയില്ലെങ്കിലും ജോലിക്ക് പോകുന്ന സമയം അങ്ങനെയുള്ള സമയത്തൊന്നും അങ്ങനെ എല്ലാ ദിവസവും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാലത്ത് എഴുന്നേറ്റ് പോകേണ്ടിയിരുന്നു. ഗസ്റ്റായിട്ടൊക്കെ ജോലിക്ക് പോയിരുന്നു കുറേ വർഷങ്ങളിൽ. അപ്പം എങ്കിലും മിക്ക ദിവസങ്ങളിലും കുർബാനയ്ക്ക് പോകാൻ ശ്രമിച്ചിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനോട് എനിക്ക് ഒത്തിരി ഫ്രണ്ട്സുണ്ട്. ഈ യൂണിവേഴ്സിറ്റിയിലൊക്കെ PhD ഒക്കെ ചെയ്ത സമയത്തൊക്കെ യൂണിവേഴ്സിറ്റികളിലും പിന്നെ കോളേജുകളിലൊക്കെ ഒരുപാട് ഫ്രണ്ട്സുണ്ട്. അവരോടൊക്കെ ഞാൻ കൃപാസനത്തെ പറ്റി ഇങ്ങനെ പറയുമായിരുന്നു. കൃപാസനത്തിലെ പ്രാർത്ഥന, മാതാവ് വഴി ഈശോ നൽകുന്ന ഓരോ അനുഗ്രഹങ്ങൾ ഇതെല്ലാം ഷെയർ ചെയ്യുമായിരുന്നു. അപ്പോൾ കേരളത്തിൽ ഒരു 80% എനിക്ക് ഒരുപാട് പേര് എൻ്റെ കൂട്ടുകാരെയൊക്കെ ഒത്തിരി പേര് ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് എനിക്ക് സാധിച്ചിരുന്നു. ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ അവസാനം ഈ ഒരു കാര്യം പറഞ്ഞാണ് ഫോൺ വെക്കുന്നത്. കൃപാസനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞായിരിക്കും ഫോൺ നമ്മൾ കട്ട് ചെയ്യുന്നത്. അങ്ങനെയുള്ള രീതിയിലൊക്കെ ഞാൻ പ്രവർത്തിച്ചിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രങ്ങളെല്ലാം കൃത്യമായിട്ടൊക്കെ കൊടുത്തിരുന്നു. അതുപോലെ തന്നെ കൂടുതലും യൂട്യൂബ് ചാനലിൽ അച്ഛൻ്റെ ടോക്ക് കേൾക്കുമായിരുന്നു, അതുപോലെ സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു, ഇതെല്ലാം ചെയ്യുമായിരുന്നു. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു സാക്ഷ്യം പറയാനായിട്ട് ദൈവം എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ ആ സമയത്തൊന്നും വിചാരിച്ചിരുന്നില്ല. കാരണം ഒരു മാസം പോലും ഇല്ല, ഇനി ഒരു ജോലി കിട്ടുമെന്ന് എനിക്ക് എന്താ പറയുക, ഒരു ഉറച്ച വിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ള, കാരണം ദിവസങ്ങളേ ഉള്ളൂ ഏജ് ഓവർ ആവാനായിട്ട്. അപ്പം പിന്നെ ഇനി അത് എങ്ങനെയാണെന്നുള്ളൊരു ഇതിലിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പേപ്പർ കട്ടിങ്ങിൽ ഇങ്ങനെ ഒരു ന്യൂസ് കണ്ട് ഞാൻ ജോലിയിലേക്ക് ഞാൻ പ്രവേശിക്കുന്നത് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട്. അതിലും വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ ജോയിൻ ചെയ്തിരിക്കുന്ന സ്കൂള് എയ്ഡഡ് സ്കൂളാണ്, Soccorso higher secondary school, Mala, Thrissur ജില്ലയിലാണ്. അപ്പോൾ അത് ഭയങ്കര അനുഗ്രഹമായിപ്പോയി. നിത്യസഹായ മാതാവിൻ്റെ നാമധേയത്തിലുള്ള സ്കൂളിലും കൂടെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അവിടെ ട്രാൻസ്ഫറോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, സിംഗിൾ മാനേജ്മെൻറ്റാണ്. +2-ലാണ്, പൊളിറ്റിക്കൽ സയൻസാണ് വിഷയം. അപ്പോൾ എനിക്ക് വേറെങ്ങും പോവുകയും വേണ്ട, ട്രാൻസ്ഫറായിട്ട് പോവുകയൊന്നും വേണ്ട, നമുക്ക് അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. പേപ്പറുടെ നോക്കിയാലും മാതാവിൻ്റെ രൂപവും പ്രാർത്ഥിക്കാനും ഇൻ്റർവെൽ സമയത്താണേലും മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാം. അങ്ങനെ വലിയൊരു സ്വർഗീയ അന്തരീക്ഷത്തിലാണ് മാതാവിനെ എത്തിച്ചിരിക്കുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പാട് സഹിച്ച് ജീവിതത്തിൽ വന്ന് അവസാനം ഒരു സ്വർഗത്തിലെത്തിയ ഒരവസ്ഥയാണ് എനിക്ക് എൻ്റെ ദൈവകുമാരിൽ നിന്നും മാതാവ് നേടിത്തന്നിരിക്കുന്നത്. മാതാവിന് എത്ര നന്ദി പറഞ്ഞാലും, മാതാവിനും തിരുകുമാരനും എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഒരു കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു.
ഈ ഒരു അധ്യാപികയുടെ സാക്ഷ്യത്തിൽ പരിശുദ്ധ അമ്മയുടെ ഈ അൾത്താരയിലെ പ്രത്യക്ഷീകരണത്തിന് ഏറ്റവും ടോപ്പായിട്ടുള്ള വിശ്വാസ സത്യം, അല്ലെങ്കിൽ അമ്മ ലോകത്തിനോട് പ്രഖ്യാപിക്കാനായിട്ട് ആഗ്രഹിച്ചൊരു സത്യം പരിശുദ്ധ അമ്മയുടെ സമയത്തിന് മേലുള്ള അധികാരമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ വരുന്ന തീയതിയും നിങ്ങൾക്ക് അനുഭവം ലഭിച്ച സമയവും തീയതിയുമൊക്കെ പ്രത്യേകം വെച്ച് സാക്ഷ്യം പറയുന്നവർ പറയുന്നതും, ഒരു പക്ഷേ അങ്ങനെയുള്ള സമയക്രമങ്ങളിലൊക്കെയും പരിശുദ്ധയുടെ വലിയ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് അനേകർ പറയുന്നതിൻ്റെ ഒരു സാക്ഷ്യത്തിൻ്റെ ഒരു ഘടനയുമൊക്കെ നമ്മൾ ചേർത്ത് വായിക്കുന്നത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ വിശ്വാസത്തിൻ്റെ സത്യവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. അപ്പോൾ ഈ ഒരു സാക്ഷ്യം അത് കുറച്ചും കൂടെ കൂടുതൽ ഈ ഒരു സമയത്തിന് മേൽ അധികാരമുള്ള അമ്മയുടെ വലിയൊരു ശക്തിയെ ലോകത്തിന് മുമ്പ് പ്രഖ്യാപിക്കുന്ന തരത്തിലാണ്. കാരണം അതിന് വ്യക്തമായിട്ട് ടീച്ചർ അത് പറയുന്നുണ്ട്. അതായത് ഉടമ്പടി എടുത്തതിന് ശേഷം 17 ദിവസമാണ്, അതായത് ഉടമ്പടി തീരാൻ 17 ദിവസവും ഏജ് ഓവറാവാൻ 21 ദിവസവും, അതായത് 21 ദിവസത്തിന് ശേഷം ആ ഒരു ജോലിയുടെ സാധ്യത ഇല്ല എന്നുള്ളതാണ്. അത്രയും ഒരു ക്രിട്ടിക്കലായിട്ടുള്ള സാഹചര്യത്തിൽ ഈ ഒരു ജോലി കിട്ടി എന്നതിനോടൊപ്പം ഉടമ്പടിയിലേക്ക് വന്നതിന് ശേഷം ദൈവം ഒരു രൂപത, ഇരിങ്ങാലക്കുട രൂപതയിലെ ഒരു സ്കൂളിലേക്കാണ് ഈ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം സാക്ഷ്യം പറയുന്നുണ്ട്, ഒരു രൂപതയിലെ സ്കൂളിൽ ഒരു ഇൻ്റർവ്യൂ നടത്തുമ്പം സ്വാഭാവികമായിട്ടും ആ രൂപതയിലുള്ള അംഗങ്ങൾക്കാണ് അവിടെ കൂടുതൽ സാധ്യതയുള്ളത്. അത് ഒരു മെറിറ്റ് ലെവൽ അവർക്കാണ് കൂടുതൽ, ആ മെറിറ്റ് ഇദ്ദേഹത്തിനില്ല. അപ്പോൾ അതോടൊപ്പം തന്നെ ഏജിൻ്റെ ഫാക്ടറുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും മെറിറ്റില്ലായ്മ ഉണ്ട് ഈ വിഷയത്തിൽ. പിന്നൊന്നുള്ളത് പരിശുദ്ധ അമ്മ കൂടെ നിൽക്കും എന്നുള്ളൊരു ബലമാണ്. അതാണ് ഇവിടെ മറ്റൊരു മെറിറ്റ്. അത് ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുള്ള ഒരു സാധ്യതയാണ്. അപ്പോൾ അത് വ്യക്തമായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി മുന്നോട്ട് പോയി. ശക്തമായ പ്രാർത്ഥന ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. പരിശുദ്ധ അമ്മ ആ കാര്യം വ്യക്തമായിട്ട് ചെയ്ത് ഇനി എവിടെയാണ് കൊണ്ട് ചെന്ന് എത്തിച്ചതെന്നുള്ളത് ഈ അധ്യാപികയുടെ സാക്ഷി അവസാനം പറയുന്നുണ്ട്. അവസാനം കഷ്ടപ്പാടെല്ലാം കഴിഞ്ഞ് സ്വർഗത്തിൽ ചെന്നതുപോലെ ഒരു പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലുള്ള ഒരു സ്കൂളിൽ അമ്മ മാതാവിൻ്റെ രൂപങ്ങൾ എവിടെയും അലങ്കരിക്കപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലത്ത് പ്രാർത്ഥന ഉള്ളൊരിടത്ത് എത്തിച്ചേരാനായിട്ട് സാധിച്ചപ്പോൾ അത് മാതാവിൻ്റെ തന്നെ ഒരു, അപ്പം ഇത് വിശ്വാസത്തിൽ കണ്ണു തുറന്ന് ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സ്വർഗതുല്യമായ ഒരിടത്തേക്ക് അമ്മ കൈപിടിച്ച് നടത്തി വ്യക്തമായിട്ട് സമയത്തിന് മേളിൽ സമയച്ചുരുക്കം നടത്തിക്കൊണ്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. രണ്ടാമത്തേത് വ്യക്തമായിട്ട് ഉടമ്പടിയിൽ ജീവിക്കുന്നു എന്ന് പറയുക മാത്രമല്ല, അപ്പം ഒരു സംഭാഷണത്തിലുമൊക്കെ ഒരുപാട് ഉടമ്പടി എടുത്ത കൂട്ടുകാരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ, സുഹൃത്തുക്കളുള്ളതുകൊണ്ട് തന്നെ സംഭാഷണത്തിലൊക്കെയും കൃപാസനം ഡിസ്കഷൻ വരുമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഡിസ്കഷൻ ടോപ്പിക്ക് മിക്കവാറും സാക്ഷ്യവും പരിശുദ്ധ അമ്മയും അമ്മയുടെ പ്രത്യക്ഷീകരണവും ആ കാർന്ന് കേട്ട ഉടമ്പടി ആരാധനയൊക്കെ തന്നെയായിരിക്കും. അപ്പം അതുപോലെ നമ്മുടെ സംഭാഷണത്തിലുമൊക്കെ പരിശുദ്ധ അമ്മയും പ്രത്യക്ഷീകരണമൊക്കെ വരുന്നുണ്ട് എങ്കിൽ അത്രത്തോളം അനുഭവങ്ങൾ ഇന്ന് ഈ ലോകത്തിന് നാടിന് സമ്മാനിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയിലൂടെ സാധിച്ചിട്ടുണ്ട്. അത് പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യത്തിൻ്റെ ശക്തിയെയും ഒപ്പം ഉടമ്പടി എടുത്ത വ്യക്തികളുടെ വിശ്വസ്തതയും കൂടി അതിലുണ്ട്. അതുകൊണ്ട് ഉടമ്പടി എടുക്കുന്നവരും ഉടമ്പടി പുതുക്കുന്നവരും ഒക്കെ വളരെ പ്രാർത്ഥനയോടുകൂടി മാതാവിനോട് ഈ ഒരു പ്രാർത്ഥനയുടെ യജ്ഞത്തിൽ ചേർന്ന് നിന്ന പരിശുദ്ധ ഉറപ്പായിട്ടും സാന്നിധ്യം നൽകി നിങ്ങളെ പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ സാക്ഷികളായി മാറ്റും. അതായത് ഈ അൾത്താരയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കുവാനായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള പ്രകടമായിട്ടൊരു അനുഭവം പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് സമ്മാനമായിട്ട് നൽകും. ഉടമ്പടിയിൽ വിശ്വസ്തത പാലിച്ച് നിൽക്കുവാനായിട്ട് ദൈവം സഹായിക്കണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും പരിശുദ്ധ അമ്മ സമയത്തിന് മേൽ നൽകിയ എല്ലാ അഭിഷേകത്തിനും അനുഗ്രഹത്തിനും എല്ലാം പ്രതി നാം കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.